ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രണ്ട് വാക്കുകളായിട്ടാണ് ബോഡി ഷെയ്മിനെ കുറിച്ചും കളർ ഷെയ്മിനെ കുറിച്ചും ഇന്ന് പറയുക. ഈ അടുത്ത ദിവസങ്ങളിലെ മീഡിയ പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞൊരു വാർത്തയാണ് ചീഫ് സെക്രട്ടറി ശാരദ മാഡം അനുഭവിച്ച നിറത്തെ ചൊല്ലിയുള്ള യാതനകൾ, വേദനകൾ. നമ്മുടെ നാട്ടിൽ ഇതുപോലെ കുറേ ആൾക്കാർ നിറത്തെ ചൊല്ലിയും ജാതിയുടെ പേരിലൊക്കെ ഒത്തിരിയേറെ കഷ്ടപ്പാടുകളും വേദനകളും അനുഭവിച്ചിട്ടുണ്ട്. ഈശോയ്ക്ക് വേണ്ടി നിക്കോദെമോസ് അവരെ സിനഗോഗിൽ വാദിക്കുമ്പോൾ അവർ പറഞ്ഞത് ഈശോ ഗലീലിക്കാരനാണ്, ഗലീലിൽ നിന്ന് നന്മ വരുമോ എന്നൊക്കെ ചിന്തിക്കാനാണ്. ഈ നോമ്പിൻ്റെ നല്ല ദിവസങ്ങളിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മുടെ സ്നേഹത്തിൽ നിന്ന് നമ്മൾ ആരെങ്കിലും മാറ്റി നിർത്തിയിട്ടുണ്ടോ? എന്തെങ്കിലും കാരണത്താൽ, നിറത്തിൻ്റെ പേരിലോ പഠിക്കാൻ കഴിവില്ലാത്തതിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ അല്ലെങ്കിൽ സമ്പത്തിൻ്റെ പേരിലോ ഒക്കെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ നമ്മൾ തിരുത്തേണ്ടതാണ്. എല്ലാവരെയും ഈശോയെ പോലെ കാണുവാനും സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും നമ്മൾ പഠിക്കണം. അങ്ങനെ ഈ നോമ്പ് നമുക്ക് നന്നാക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. നന്ദി.